കൃഷ്ണകുമാറും കുടുംബവും മലയാളികൾക്ക് സുപരിചിതരാണ്. സിനിമയിൽ നിന്നും അല്പം മാറി നിന്ന് രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലാണ് ഇപ്പോൾ കൃഷ്ണകുമാർ സജീവമായിരിക്കുന്നത്. മൂത്ത മകൾ അഹാന മലയാള സിനിമയിലെ യുവ നടിമാരിൽ ഒരാളാണ്. കോവിഡ് കാലത്താണ് കൃഷ്ണകുമാറും ഭാര്യ സിന്ധുവും നാല് പെൺമക്കളും സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം സജീവമായത്. അതിനുശേഷമാണ് കൃഷ്ണകുമാറിനും കുടുംബത്തിനും ആരാധകരേറെ വർദ്ധിച്ചത്. ആറംഗ കുടുംബം രണ്ടാമത്തെ മകൾ ദിയയുടെ വിവാഹത്തോടു കൂടി കുറച്ചുകൂടി വലുതായി. മരുമകൻ അശ്വിൻ കൂടി ഉൾപ്പെടുന്നതാണ് ഇന്ന് കൃഷ്ണകുമാർ കുടുംബത്തിന്റെ സന്തോഷവും ആഘോഷവുമെല്ലാം. പ്രണയ വിവാഹത്തിലൂടെ ഒന്നായ കൃഷ്ണകുമാറും സിന്ധുവും ഇന്ന് ദാമ്പത്യത്തിന്റെ മുപ്പത് വർഷങ്ങൾ പൂർത്തിയാക്കിയതിന്റെ ആഘോഷത്തിലാണ്. രാവിലെ മുതൽ തന്നെ മക്കളും മരുമകനും ആരാധകരുമെല്ലാം ഇരുവർക്കും ആശംസകൾ നേർന്ന് എത്തുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ തങ്ങളുടെ മുപ്പതാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ഈയൊരു വേളയിലും സിന്ധു കൃഷ്ണകുമാർ ഏറെ സന്തോഷത്തിൽ തന്നെയാണ്. വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് സിന്ധു കൃഷ്ണ പങ്കുവച്ച ചിത്രങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഡിസംബർ പന്ത്രണ്ടിനായിരുന്നു സിന്ധു കൃഷ്ണയുടെയും കൃഷ്ണകുമാറിന്റെയും വിവാഹം. വിവാഹ ദിനത്തിൽ പകർത്തിയ ചിത്രങ്ങളിലൊന്നാണ് ആരാധകർ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. അഹാനയെ പോലെ തോന്നുന്നു എന്നാണ് പല ആരാധകരുടെയും കമന്റുകൾ. മറ്റു ചിലർക്ക് ഇഷാനിയെ പോലെ തോന്നുന്നുവെന്നാണ് പറയുന്നത്. കൃഷ്ണകുമാർ സിന്ധു ദമ്പതികൾക്ക് നാല് പെൺമക്കളാണ്. അച്ഛന് പിന്നാലെ അഹാന, ഇഷാനി, ഹൻസിക എന്നിവരും അഭിനയ രംഗത്തെത്തി കഴിഞ്ഞിരിക്കുന്നു. അഭിനയ രംഗത്ത് ഇല്ലെങ്കിലും മകൾ ദിയയും സോഷ്യൽ മീഡിയയ്ക്ക് ഏറെ സുപരിചിത തന്നെയാണ്. ബിസിനസ് രംഗത്താണ് ദിയ തിളങ്ങി നിൽക്കുന്നത്. സിന്ധുവിനൊപ്പവും മക്കൾക്കൊപ്പവുമുള്ള ചിത്രവും പങ്കിട്ടായിരുന്നു കൃഷ്ണകുമാർ തന്റെ വിവാഹ വാർഷിക ദിനത്തിൽ കുറിപ്പ് പങ്കുവച്ചത്. മുപ്പത് വർഷം മുമ്പ് സിന്ധുവിനൊപ്പം ഒരു സുന്ദര യാത്ര തുടങ്ങി. എവിടുന്നോ തുടങ്ങി എവിടെയൊക്കെയോ എത്തി ഏതോ ഒരു അദൃശ്യശക്തി നയിച്ചുകൊണ്ടേയിരിക്കുന്നു. നല്ലതും അല്ലാത്തതുമായ പലതും സംഭവിച്ചിരിക്കുന്നു. പിന്നീട് മനസ്സിലായി എല്ലാം നല്ലതിനായിരുന്നുവെന്ന്. എന്നും സന്തുഷ്ടനായിരുന്നു, അന്നും ഇന്നും. എല്ലാത്തിനും സർവേശ്വരന് നന്ദി, അതോടൊപ്പം തന്നെ എല്ലാവർക്കും നന്ദി എന്നാണ് കൃഷ്ണകുമാർ പങ്കുവച്ചത്. വിവാഹ ദിവസം മുതൽ ഇതുവരെയുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങളിലെല്ലാം തന്നെ പകർത്തിയ ചിത്രങ്ങൾ പങ്കിട്ടായിരുന്നു സിന്ധു സന്തോഷം പങ്കിട്ടത്. പൂർണ്ണ ഗർഭിണിയായ സിന്ധുവിന്റെ വയറിൽ തലോടുന്ന കൃഷ്ണകുമാറിന്റെ ചിത്രവും നവവധുവായി ഒരുങ്ങിയപ്പോഴുള്ള ഫോട്ടോയും ഒക്കെ തന്നെയും അതിൽ ഉൾപ്പെടും. എന്നാൽ പെൺമക്കളെക്കാൾ സുന്ദരി എന്തുകൊണ്ടും അമ്മയാണെന്നുള്ള സിന്ധുവിന്റെ ആരാധകരുടെ പക്ഷവും വേറെയാണ്. ആ വാദം ശരിവെക്കുന്ന തരത്തിലുള്ളതാണ് ചെറുപ്പകാലത്തും വിവാഹ ദിനത്തിലുള്ളതുമായ സിന്ധുവിന്റെ ചിത്രങ്ങളൊക്കെയും. കഴുത്ത് നിറയെ പൊന്നണിഞ്ഞ് മുല്ലപ്പൂവും ചൂടി കേരള സാരിയിൽ അതിമനോഹരിയായാണ് സിന്ധു മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് നവവധുവായി കതിർ മണ്ഡപത്തിലേക്ക് എത്തിയത്. സിന്ധുവിന്റെ കോളേജ് കാലത്തെ ചിത്രങ്ങൾ കണ്ടാൽ ഇഷാനിയെയും ഹൻസികയെയും പോലെയുണ്ടെന്നും പോസ്റ്റിന് വന്ന കമന്റുകളിൽ പറയുന്നു. തിരുവനന്തപുരത്തെ അക്കാലത്തെ പ്രശസ്തമായിരുന്ന വഴുതക്കാട് സുബ്രഹ്മണ്യം ഹാളായിരുന്നു സിന്ധുവിന്റെയും കൃഷ്ണകുമാറിന്റെയും വിവാഹവേദിയായത്. ഇന്നത്തെ പോലെ വലിയ ആർഭാടങ്ങൾ ഏതുമില്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും പരിചയക്കാരും മാത്രമാണ് അന്ന് ചടങ്ങിൽ പങ്കെടുത്തവർ. ഹൽദി, മെഹന്തി, സംഗീത പരിപാടി തുടങ്ങിയ പരിപാടികളൊന്നും തന്നെ അക്കാലത്താരും ചെയ്തിരുന്നില്ല. നല്ല സാരിയും ആഭരണങ്ങളും എന്നിവയായിരുന്നു അന്നത്തെ വിവാഹത്തിന്റെ ഏറ്റവും വലിയ മോടി എന്നാണ് ഒരിക്കൽ തന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട ഓർമ്മകൾ പങ്കിടുന്നൊരു അവസരത്തിൽ സിന്ധു പറഞ്ഞത്.
നടനും സുഹൃത്തുമായ അപ്പ ഹാജിയായിരുന്നു സിന്ധുവിന്റെയും കൃഷ്ണകുമാറിന്റെയും പ്രണയത്തിന്റെ ഹംസം. അപ്പ ഹാജിയാണ് തങ്ങളുടെ കല്യാണം നടത്താൻ മുന്നിലുണ്ടായിരുന്നതെന്ന് കൃഷ്ണകുമാറും എപ്പോഴും പറയാറുണ്ട്. ദൈവമായിട്ട് ജീവിതത്തിലേക്ക് കൊണ്ടെത്തുന്ന ആളാണ് അപ്പ ഹാജി എന്നാണ് പ്രിയ സുഹൃത്തിനെ കുറിച്ച് നടൻ പറയാറ്. കൃഷ്ണകുമാറിന്റെ തൊട്ടടുത്ത ഫ്ളാറ്റിൽ താമസിക്കാൻ വന്നവരുടെ അടുത്ത ബന്ധുവായിരുന്നു അത്രേ ഹാജ. അങ്ങനെ തുടങ്ങിയ പരിചയമാണ് ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തിലേക്ക് എത്തിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.